കേസ് പോലീസ് എടുക്കുന്ന കേസല്ലേ, അത് അവരെടുത്തോട്ടെ, അതിനൊന്നും നമ്മൾ തടസ്സമൊന്നും പറയുന്നില്ല. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ സത്യസന്ധമായിട്ട് നടക്കണം, അത് മാത്രമേ നമ്മൾ പറയുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് പോകും എന്ന് വരികിൽ ആ കേസെടുത്താൽ സത്യം തെളിയിക്കാനൊരു സന്ദർഭം കിട്ടുമല്ലോ. ആ സന്ദർഭം നമുക്ക് കാത്തിരിക്കുകയാണ്, അത് വരട്ടെ, അതിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇൻട്രസ്റ്റഡ് ഇൻവെസ്റ്റിഗേഷനായിട്ടത് പോകരുത്. പാർട്ടി താല്പര്യങ്ങൾ പരിഗണിച്ച് ആ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനായിട്ട് പോകരുത്. അത് ഇൻഡിപെൻഡൻ്റായിട്ട് നടക്കട്ടെ. നിഷ്പക്ഷമായി സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണെങ്കിൽ ആ അന്വേഷണത്തെ ഞങ്ങൾ എന്തിനാ എതിർക്കുന്നത്? പാർട്ടിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ പരസ്യപ്പെടുത്തുന്നത് ഔചിത്യമല്ല. അതുകൊണ്ട് പാർട്ടിക്ക് ഞങ്ങൾ റിപ്പോർട്ടായിട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമായിട്ട് ഔദ്യോഗികമായിട്ട് അവരുടെ പ്രതികരണം വരികയും ചെയ്യും.
പാർട്ടിക്ക് എന്തെങ്കിലും വ്യക്തികൾക്കാണെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ട് ഈ സംഭവത്തിലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്? എന്തെങ്കിലും കണ്ടെത്തലിന്റെ സൂചനകൾ ഉണ്ടോ? പുറത്തു വരാമോ?
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളെ ഒരു ഉപസമിതിയായിട്ടാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. ഞങ്ങളുടെ നാലാളുകളെ ഒരുമിച്ചാണ് ചുമതലപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനത് ഒരു പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്യാൻ ബാധ്യസ്ഥനല്ലേ. ഫസ്റ്റിൽ ആരോടാ റിപ്പോർട്ട് ചെയ്യേണ്ട? പാർട്ടിയോട്. ആ പാർട്ടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനത് ഖണ്ഡശ ഖണ്ഡശയായിട്ട് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ടത് വരട്ടെ, സാവകാശം നിങ്ങൾ കാണിച്ചോളൂ.
ഉടൻ റിപ്പോർട്ട് കൊടുക്കുമോ അപ്പോൾ?
റിപ്പോർട്ട് കൊടുക്കും. മറ്റുള്ള ആളുകളുടെ കൂടി ഒരു സൗകര്യം അനുസരിച്ച് ഞങ്ങൾ ആ കമ്മിറ്റി ഒന്ന് കൂടി അതിനുശേഷം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
ശരി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.